ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Naveen R Nair. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സാധനത്തിനെ പറ്റിയാണ് വീഡിയോ ചെയ്യുന്നത്. അതെങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ പണ്ട് കാലങ്ങളിലൊക്കെ പലപ്പോഴും ഉണ്ടായിരിക്കുന്നതായിരിക്കും, നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ളതുമായിരിക്കും. പക്ഷേ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മളിത് മറന്നു പോകാറാണ് പതിവ്. അതൊന്ന് ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു മരം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കുമല്ലോ. നമ്മുടെ സ്വന്തം തേക്ക് മരമാണ്. ഈ തേക്ക് മരത്തിൻ്റെ ഇല ഉപയോഗിച്ചാണ് നമ്മൾ ഇന്നൊരു എണ്ണ ഉണ്ടാക്കാൻ പോകുന്നത്. ഇല എന്ന് പറഞ്ഞാൽ സാധാരണ ഇലയല്ല, അതിൻ്റെ തളിരില. ഞാൻ ഈ പറിക്കുന്ന പോലുള്ള തളിരില വേണം നമുക്ക് ഈ എണ്ണ ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നത്. മിക്കവാറും തേക്ക് മരത്തിൻ്റെ താഴത്തെ ചില്ലകളിലോ അതുപോലെ പുതിയ ചെറു തൈകൾ വരുന്നതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഈ ഇല എടുക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ തളിരുകൾ തന്നെ ഇതിന് ധാരാളമാണ്. നമുക്കിത് നന്നായി ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞു വെക്കാം. സാധാരണയായി നമ്മുടെ വീടുകളിലുണ്ടാകുന്ന മുറിവുകൾ, ചെറിയ രീതിയിലുള്ള പൊള്ളലുകൾ എന്നിവയ്ക്കൊക്കെ ഫലപ്രദമായ ഒരു മരുന്നാണ് ഈ എണ്ണ. സത്യം പറഞ്ഞാൽ മുറിവുകളുടെയും അതുപോലെയുള്ള പൊള്ളിയതിൻ്റെയും പാടുകൾ വരെ മായ്ക്കാൻ ഈ എണ്ണയ്ക്ക് ശേഷിയുണ്ട്. സാധാരണ രീതിയിൽ മുടിയിലൊക്കെ തേക്കാൻ നമ്മൾ എണ്ണ കാച്ചുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇതും ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ അല്പം തുളസിയിലയൊക്കെ കൂടി ഇട്ട് കാച്ചി കഴിഞ്ഞാൽ നമുക്ക് മുടിയിലും കൂടി നല്ല രീതിയിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. എണ്ണ കാച്ചുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു ചീനച്ചട്ടിയിൽ വളരെ കുറഞ്ഞ അളവിലാണ് എണ്ണ എടുക്കുന്നത്. കാരണം നമ്മളിത് പൊള്ളലിനും മറ്റും ഉപയോഗിക്കുന്ന മരുന്നിന് വേണ്ടി മാത്രമാണ് കാച്ചുന്നത്. അതുകൊണ്ട് വളരെ ചെറിയൊരളവിലുള്ള എണ്ണ മതിയാകും. ഇത് ചെറിയ രീതിയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ നേരത്തെ മുറിച്ചെടുത്ത് വച്ചിട്ടുള്ള ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇല ഇടുന്നപ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു കളറ് മാറി ഒരു ലൈറ്റ് ചുവപ്പ് നിറം വരുന്നതായി കാണാം. നമ്മുടെ തിളയുടെ പതയൊന്ന് അടങ്ങിയതിന് ശേഷം നമുക്കത് ഓഫ് ചെയ്ത് വെച്ച് ഒന്ന് തണിയാൻ വിടാം. ഇത്രയും ആയാൽ തന്നെ നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് വളരെ പണ്ട് കാലം മുതലേ ഉപയോഗിച്ചു വരുന്ന ഒരു മരുന്നാണ്. പെട്ടെന്നുള്ള അവസരങ്ങളിൽ പലർക്കും ഇത് ഓർമ്മയുണ്ടാവാറില്ല. വളരെ ഫലപ്രദമായ ഒരു മരുന്നാണ് ഇത്. പൊള്ളലിനും അതുപോലെ ചെറിയ ശരീരത്തിലുണ്ടാകുന്ന കലകൾ, പാടുകൾ എന്നിവയ്ക്കൊക്കെ വളരെ നല്ലൊരു മരുന്നാണ്. അപ്പോൾ നിർബന്ധമായി നിങ്ങൾ ഈ എണ്ണ വീട്ടിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്ത് വെക്കുക. നമുക്കൊക്കെ എപ്പോഴാണ് പൊള്ളൽ അങ്ങനെയുള്ളവ അനുഭവപ്പെടുന്നതെന്ന് പറയാൻ പറ്റില്ല. പഴയ ആൾക്കാരൊക്കെ വളരെയധികം ഉപയോഗിച്ചിരുന്ന ഒരു മരുന്നായിരുന്നു ഇത്. നിങ്ങളിത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അവസാനമായി നമ്മളിത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് അരിച്ചെടുത്ത് ബോട്ടിലാക്കി വയ്ക്കുകയാണ്. ഇത് കുറച്ച് കാലത്തോളം നമുക്ക് സൂക്ഷിക്കാവുന്ന ഒരു മരുന്ന് കൂടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ.
അപ്പോൾ ഇന്ന് തന്നെ ഈ ഒരു മരുന്ന് നിങ്ങൾ ചെയ്തു നോക്കാൻ മറക്കണ്ട. മുമ്പ് ചെയ്തു നോക്കിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.